പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു തിന്മയാണല്ലോ വ്യാപാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചന. മറ്റുള്ളവരുടെ അജ്ഞത, അറിവില്ലായ്മ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ക്ലേശം, അവരുടെ വിഷമം, അവരുടെ പട്ടിണി, അവരുടെ ദാരിദ്ര്യം, ഇതൊക്കെ മുതലെടുത്തുകൊണ്ട് സാധനങ്ങൾക്ക് വളരെ ഉയർന്ന വിലകൾ നിശ്ചയിച്ച് അന്യായമായ ലാഭമെടുത്ത് ജനത്തെയും സമൂഹത്തെയും വഞ്ചിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. ഇത് വ്യാപാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു വഞ്ചനയാണ്. അന്യൻ്റെ അജ്ഞത, അറിവില്ലായ്മ. ഒരുപക്ഷെ അവൻ ഒത്തിരി ക്ലേശങ്ങളുള്ള വ്യക്തിയാകാം, അവന് ഈ മേഖലയിൽ അറിവില്ല. ഒരുപക്ഷെ കുടുംബത്തിൽ പട്ടിണിയും വിഷമവും അനുഭവിച്ച് ജീവിക്കുന്ന വ്യക്തിയാകാം. ഒരുപക്ഷെ ഈ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് യാതൊരു അറിവുണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല. ഇത്തരത്തിലുള്ള പാവപ്പെട്ടവൻ ഒരു കടക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ അജ്ഞത മനസ്സിലാക്കിക്കൊണ്ട്, അവൻ്റെ അറിവില്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് അവൻ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ഉയർന്ന വില ഇട്ട് അവനെ കൊള്ളയടിച്ച് പണം സമ്പാദിക്കുന്ന ഒരു കൊള്ളക്കാരനാണോ ഞാൻ? ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. വലിയ ഉയർന്ന വില. ഇന്നൊരു പക്ഷേ പല കമ്പനികളും പത്ത് രൂപയുടെ സാധനത്തിന് അൻപത് രൂപയായിരിക്കാം അതിൽ വിലയിട്ടിരിക്കുന്നത്. പത്ത് രൂപയ്ക്ക് ഒരാൾക്ക് കൊടുക്കാവുന്ന സാധനത്തിന് അൻപത് രൂപ വിലയിട്ടിരിക്കുന്നു. കടക്കാരനുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. കടക്കാരന് ഒരു പക്ഷേ പത്ത് രൂപയ്ക്ക് കൊടുക്കാവുന്ന സാധനം പത്ത് രൂപയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തേച്ച് പറയും, ഒരു കാര്യം ചെയ്തു, നിങ്ങൾ അമ്പത് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ കടക്കാരൻ നോക്കുമ്പോൾ ലാഭമാണ്. പത്ത് രൂപയ്ക്ക് കടക്കാരന് വിൽക്കാവുന്ന സാധനം ഒരുപക്ഷെ ആറ് രൂപയായിരിക്കും അതിനകത്ത് മുടക്കുള്ളത്, ഇട്ടേക്കുന്ന വില അൻപതാണ്.
പത്ത് രൂപയ്ക്ക് കടക്കാരൻ വയ്ക്കുമ്പോൾ അവന് നിന്ന നിലയിൽ നാല് രൂപ കിട്ടും. അപ്പോൾ വിലയിൽ പാക്കറ്റിൽ കിടക്കുന്ന വിലയേക്കാളും എത്രയോ വിലക്കുറച്ചാണ് ഇന്ന കടക്കാരൻ കൊടുക്കുന്നത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കുറച്ച് മാർജിൻ കുറച്ച് കൊടുക്കുന്നവരുണ്ടാകും. വേറെ ചിലർ ആ തുക മുഴുവൻ മേടിക്കുന്നവരുണ്ടാകും. അൻപത് രൂപ ഇട്ടേക്കുന്നതാണെങ്കിൽ ചിലർ പറയും നാൽപ്പത് രൂപ ഇട്ട പത്ത് പത്ത് രൂപ കുറച്ച് കിട്ടില്ലേ. വേറെ ചിലർ അത് മുഴുവനും ഇട്ട് മേടിക്കും. അപ്പോൾ ഇത് മനുഷ്യൻ്റെ അജ്ഞതയെ, അറിവില്ലായ്മയെ, അതുപോലെ തന്നെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളെ മുതലെടുത്ത് ദാരിദ്ര്യമാണ്. സാധനങ്ങളിലെല്ലാം പൂഴ്ത്തി വെച്ചേക്കുക, കിട്ടാനായിട്ടില്ല. പ്രിയ സഹോദരങ്ങളെ, കോവിഡ് കാലഘട്ടത്തിൽ കോവിഡിന് മുൻപ് ലോഡ് കണക്കിന് അരി വന്നിറങ്ങിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് പതിനഞ്ചും ഇരുപതും രൂപ കിലോയിൽ കൂട്ടിയ കടകൾ, ഹോൾസെയിൽ കടകളുണ്ട്. ലോറിക്കണക്കിന് അരി വന്ന് നട്ടിയിട്ട് കൂട്ടി വെച്ച സാഹചര്യത്തിൽ കടയിൽ സെയിൽസ് മേഖലയിൽ നിന്ന വ്യക്തികൾ തന്നെ പറഞ്ഞ കാര്യമാണിത്. കോവിഡിൻ്റെ മറവിൽ കോടികളുണ്ടാക്കി, സർക്കാരുമുണ്ടാക്കി, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുമുണ്ടാക്കി. പല സാധനങ്ങളും സർക്കാരിൻ്റെ മേഖലയിൽ അന്യായമായ വിലയ്ക്ക് വിലയിട്ടുകൊണ്ട് സർക്കാരും ഈ പരിപാടികളൊക്കെ നടത്തി. മറ്റുള്ളവരുടെ അജ്ഞതയെ അവിടെ മുതലെടുക്കുകയാണ് ചെയ്തത്. സർക്കാർ പോലും, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഇവരൊക്കെ ചെയ്യുന്നു. പക്ഷേ നാം ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന, എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരുടെ അവകാശം, അജ്ഞതയെ മുതലെടുത്തുകൊണ്ട് അന്യായമായ സമ്പത്ത് വലിച്ചു വാരി കൂട്ടിയിട്ടുണ്ടോ, ധനം സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ മറ്റൊന്നാണ് ആകർഷമായ ആകർഷകമായ പരസ്യം, ഭയങ്കര പരസ്യം, ആകർഷണം, ഏത് മനുഷ്യനെയും അങ്ങോട്ട് ആകർഷിക്കും അതുപോലെയുള്ള പരസ്യം. ഇതെല്ലാം മികച്ച സാധനങ്ങളാണെന്ന് കാണിച്ച് പൊതുജനങ്ങളെ കബളിപ്പിക്കുക, വ്യാപാരത്തിൽ വഞ്ചന കാണിക്കുക, പൊതുജനത്തെ കബളിപ്പിക്കുക, വ്യാപാരത്തിൽ വഞ്ചന കാണിക്കുക. കറി പൗഡറിൻ്റെയൊക്കെ പരസ്യവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ സിനിമാ നടി സിനിമാ നടന്മാരൊക്കെയാണ് പരസ്യം കൊടുക്കുന്നത്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതേ കറി പൗഡറിനകത്തെല്ലാം മൊത്തം വിഷമാണെന്ന് പറഞ്ഞ് പരസ്യം വരുന്നത്. സർക്കാർ വിഷമാണെന്ന് കണ്ടെത്തി. ആ കണ്ടെത്തിയ സാധനങ്ങളൊന്നും കണ്ടുകെട്ടാതെ അത് തന്നെ ആ വിഷം മുഴുവൻ ജനങ്ങളെ കൊണ്ട് തീറ്റിച്ചു, ജനങ്ങളെ കൊണ്ട് തീറ്റിക്കുന്ന അവസ്ഥ. ഇതെല്ലാം വ്യാപാരത്തിലെ വഞ്ചനകളാണ്. മറ്റുള്ളവർക്ക് വിഷം കൊടുത്ത് അവരെ കൊന്നൊടുക്കുന്നു.
വാങ്ങിച്ചുകൊണ്ട് പോകുന്ന വ്യക്തിക്കറിയില്ല ഇതിനകത്ത് വിഷമുണ്ടെന്ന്. അവൻ നാളെ ഒരു രോഗിയായി മാറുന്നു, വീണ്ടും ചികിത്സിക്കാൻ പോകുന്നു, അവിടെയും അവൻ കൊള്ളയടിക്കപ്പെടുന്നു, ചികിത്സാ മേഖലകളിലും കൊള്ളയടിക്കപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ പരസ്യം കണ്ട പകര പരസ്യത്തിൽ ആകൃഷ്ടരായി പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അന്യായമായ പണം കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കബളിപ്പിക്കപ്പെട്ട അനേകം അനേകം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളങ്ങനെ പരസ്യം കൊടുത്ത്, അല്ലെങ്കിൽ പരസ്യം പറഞ്ഞ് പരസ്യം കാണിച്ച് പരസ്യം കൊടുത്ത് മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വ്യാപാരത്തിൽ വഞ്ചന കാണിക്കുന്ന അനേകം വ്യക്തികൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. മറ്റുള്ളവരുടെ അജ്ഞതയും ക്ലേശവും മുതലെടുത്തുകൊണ്ട് അന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്ന വ്യക്തികളുണ്ട്. കർത്താവെ, ആകർഷമായ പരസ്യം കാണിച്ചുകൊണ്ട് മോശപ്പെട്ട സാധനങ്ങൾ അതിഭയങ്കരമായ വിലയ്ക്ക് വിറ്റുകൊണ്ട് ധനം സമ്പാദിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. മാരകമായ വിഷം ചേർത്ത സാധനങ്ങൾ പോലും വിറ്റ് പണം സമ്പാദിക്കുന്ന മക്കളുണ്ട്. ഓരോ മക്കളുടെ മേലും അവിടുത്തെ കരുണ വർഷിക്കണമേ. കർത്താവായ ഈശോയെ, വഞ്ചിക്കപ്പെട്ട മക്കളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ എല്ലാം അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.